ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വ്യക്തിയുടെ ജനന സമയത്തെ ഗ്രഹനിലയിൽ നവഗ്രഹങ്ങളുടെ സ്ഥിതിയെ അടിസ്ഥാനമാക്കി ജാതകന്റെ ശുഭങ്ങളും അശുഭങ്ങളും ആയ അനുഭവങ്ങൾ എങ്ങനെ അറിയാം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി കേതു ലഗ്ന ഭാവം മുതൽ 12 ഭാവങ്ങളിൽ ജനന സമയത്ത് സ്ഥിതി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ജാതക ഫലങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നു. ജ്യോതിഷ വിഷയങ്ങളോട് താല്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഒരു പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആദ്യമായി ജനന സമയത്ത് ലഗ്നഭാവത്തിൽ കേതു നിൽക്കുന്ന ജാതകന് നല്ല സൗഭാഗ്യങ്ങൾ, നല്ല ബുദ്ധിശക്തി, സുഖം എന്നിവകൾ ഉണ്ടായിരിക്കുന്നതാണ്. എന്നാൽ ധനപുഷ്ടി കുറവായിരിക്കും. താൻ പറഞ്ഞത് വിജയിക്കണം എന്ന നിർബന്ധ ബുദ്ധിയും പിടിവാശിയും ഉള്ള ഒരു കലഹക്കാരനായിരിക്കും ഈ ജാതകൻ. ജനിച്ച വീട് വിട്ട് അന്യദേശത്ത് താമസിക്കുന്നവനും ആയിരിക്കും. എന്നും എന്തെങ്കിലും അസുഖമോ ചികിത്സയോ ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. മകരമോ കുംഭമോ ലഗ്നമാകുകയും അവിടെ കേതു നിൽക്കുകയും ചെയ്താൽ ജാതകന് നല്ല സന്താനങ്ങളും സ്ഥിരമായ ധനവും സുഖവും ഉണ്ടായിരിക്കും. അടുത്തത് രണ്ടാം ഭാവത്തിൽ കേതു നിൽക്കുന്ന ജാതകൻ നല്ല വാചാലമായി സംസാരിക്കുന്നവനും ചിലപ്പോൾ നല്ല ഒരു പ്രാസംഗികനും ബലവും സുഖവും ബുദ്ധിയും ഉള്ളവനും വിശേഷപ്പെട്ട കാര്യങ്ങളെ അറിയുന്നവനും ഉന്നത വിദ്യയ്ക്ക് മുടക്കം വരുന്നവനും പല വിദ്യകളും സ്വയം പഠിക്കുന്നവനും അന്യധനം കാംക്ഷിക്കുന്നവനും സ്വപ്രയത്നം കൊണ്ടും ധനം ഉണ്ടാക്കുന്നവനും ആരോടും നല്ല വാക്കുകൾ പറയുന്നവനും കുടുംബം വെടിഞ്ഞ് താമസിക്കുന്നവനും പൂർവിക കുടുംബത്തിൽ നിന്ന് കാര്യമായിട്ടൊന്നും ലഭിക്കാത്തവനും ആയിരിക്കും. അടുത്തത് മൂന്നാം ഭാവത്തിൽ കേതു നിൽക്കുന്ന ജാതകൻ പ്രസിദ്ധിയും ബലവും ദീർഘായുസും ഉള്ളവനും ഔദാര്യം തുടങ്ങിയ പല ഗുണങ്ങളും ഉള്ളവനും ദുർജനങ്ങളെ സ്നേഹിക്കുന്നവനും ഉന്നതമായ പദവികളിൽ എത്തുന്നവനും മാതാപിതാക്കൾക്ക് മനോദുഃഖം ഉണ്ടാക്കി കൊടുക്കുന്നവനും സഹോദരങ്ങളുമായി വേർപെട്ട് ജീവിക്കുന്നവനും അല്ലെങ്കിൽ സഹോദരങ്ങൾ ഇല്ലാത്തവനും ചിലപ്പോൾ വളരെ കുറച്ച് സഹോദരിമാർ മാത്രം ഉണ്ടായിരിക്കുന്നവനും ഈ സഹോദരിമാർ വിധവകളാകാൻ യോഗമുള്ളവരും ആയിരിക്കും. ഈ ജാതകൻ വളരെ വലിയ ഒരു പ്രതിഭാശാലിയും ആയിരിക്കുന്നതാണ്. അടുത്തത് നാലാം ഭാവത്തിൽ കേതു നിൽക്കുന്ന ജാതകന്റെ മാതാവിന് ഒരിക്കലും സുഖം ഉണ്ടായിരിക്കുകയില്ല. ജാതകൻ സ്വന്തം വീട് വിട്ട് താമസിക്കുന്നവനും പിതൃസ്വത്ത് നശിപ്പിക്കുന്നവനും എപ്പോഴും ശത്രുക്കളുള്ളവനും എന്നാൽ ജാതകൻ ഒരു സ്നേഹശീലനും ആയിരിക്കും. അടുത്തത് അഞ്ചാം ഭാവത്തിൽ കേതു നിൽക്കുന്ന ജാതകന് മനസ്സിൽ കാപഠ്യമുള്ളവനും സന്താനസുഖം തീരെ കുറഞ്ഞിരിക്കുന്നവനും അപസ്മാര രോഗം ബാധിക്കാൻ ഇടയുള്ളവനും വെള്ളത്തിൽ ഭയമോ വെള്ളത്തിൽ അപകടമോ ഉണ്ടാകുവാൻ സാധ്യത ഉള്ളവനും ഒരു ധൂർത്തനും പരാക്രമിയും അന്യനെ ആശ്രയിച്ച് ജീവിക്കുന്നവനും ആയിരിക്കും. അടുത്തത് ആറാം ഭാവത്തിൽ കേതു നിൽക്കുന്ന ജാതകൻ വളരെ സമ്പത്തും യശസ്സും വിദ്യയും ഉള്ള ഒരു സമുദായ നേതാവാകും. ഉള്ളിൽ മറ്റൊന്ന് വെച്ചുകൊണ്ട് ക്രമത്തിലധികം ഉപചാര മര്യാദകൾ കാണിക്കുന്നവനും ആയിരിക്കും. സ്വന്തം കാര്യസാധ്യത്തിനായി മാത്രമുള്ള ഈശ്വര സേവയൊക്കെ നടത്തുകയും ചെയ്യും. ഏത് കാര്യം ആരംഭിച്ചാലും ഒരു തടസ്സവും ഇല്ലാതെ നടക്കുന്നവനും ആയിരിക്കുന്നതാണ്. ഈ ജാതകന് ഇടയ്ക്കിടെ കടം വന്നുകൊണ്ടിരിക്കുകയും കടം തിരികെ കൊടുക്കണമെന്ന കാര്യത്തിൽ നിഷ്കർഷയൊന്നും ഇല്ലാത്തവനും ആയിരിക്കും. അടുത്തത് ഏഴാം ഭാവത്തിൽ കേതു നിൽക്കുന്ന ജാതകൻ ഏത് കാര്യം തുടങ്ങുമ്പോഴും അപായ ചിന്തകൾ മനസ്സിൽ വരികയും ദീർഘമായ ആലോചനകൾക്ക് ശേഷം മാത്രം കാര്യങ്ങൾ നടപ്പാക്കുന്നവനും ആയിരിക്കും. വലിയ പിശുക്കനാണെന്ന് മറ്റുള്ളവർ കരുതുമ്പോഴും അനാവശ്യ ചിലവുകളും അധിക ചിലവുകളും ഏറെ ഉള്ളവനും ആയിരിക്കും. ഏഴാമിടത്ത് നിൽക്കുന്ന കേതു ഭാര്യാനാശത്തെ ചെയ്യുന്ന ഗ്രഹമാണ്. ചീത്ത സ്ത്രീകളുമായുള്ള സംസർഗം നിമിത്തം ജാതകന് ഗുഹ്യരോഗ ബാധിതനായിരിക്കും. ഏഴിൽ കേതു നിൽക്കുന്ന ജാതകന്റെ ഭാര്യ നല്ല ഈശ്വര വിശ്വാസിയും ഭർത്താവിനോട് നല്ല സ്നേഹമുള്ളവളും ആയിരിക്കും. അവൾ മരണപ്പെട്ടാൽ രണ്ടാമത് വരുന്ന ഭാര്യ ഒരു കലഹക്കാരിയും ആയിരിക്കുന്നതാണ്. ഈ ജാതകന് ഒന്നിനു പിന്നാലെ മറ്റൊന്നായി അനർത്ഥങ്ങൾ പിന്തുടർന്നുകൊണ്ടേയിരിക്കും.
അടുത്തത് ജനന സമയം എട്ടാമിടത്ത് കേതു നിൽക്കുന്ന ജാതകൻ നല്ല ബുദ്ധിശക്തിക്കും ഓർമ്മ ശക്തിക്കും ഉടമയായിരിക്കും. അവൻ നേത്രരോഗിയും അല്പായുസുള്ളവനും ആയിരിക്കുന്നതാണ്. എന്നാൽ വൃശ്ചികം, മകരം എന്നീ രാശികളിലാണ് കേതു അഷ്ടമത്തിലായി നിൽക്കുന്നതെങ്കിൽ ആയുർദോഷം സംഭവിക്കുകയില്ല. ഈ ജാതകൻ പരസ്ത്രീകളിലും അന്യന്റെ ദ്രവ്യങ്ങളിലും അത്യാർത്തിയുള്ളവനായിരിക്കും. എല്ലാവരോടും വളരെ ഉദാരമായി പെരുമാറുന്നവനും അർശസ് തുടങ്ങിയ രോഗങ്ങളുള്ളവനും ഭാര്യയ്ക്കും സന്താനങ്ങൾക്കും എപ്പോഴും ശല്യം ചെയ്യുന്നവനും ആയിരിക്കും. മേടം, ഇടവം, മിഥുനം, കന്നി, വൃശ്ചികം എന്നീ രാശികളിൽ നിൽക്കുന്ന കേതു ദോഷഫലം ചെയ്യുകയില്ല. അടുത്തത് ഒൻപതാമിടത്ത് നിൽക്കുന്ന കേതു നിൽക്കുന്ന ജാതകൻ മറ്റുള്ളവർക്ക് എന്ത് സഹായം ചെയ്താലും ജാതകന് കിട്ടുന്ന പ്രതിഫലം വെറും പരിഹാസമായിരിക്കും. ജാതകന്റെ പിതൃസ്വത്തും ധർമ്മവും ആചാരവും നശിക്കുകയും ചെയ്യും. മന്ത്രവാദ പ്രവൃത്തികളും ക്ഷുദ്രപ്രവൃത്തികളും ഇഷ്ടപ്പെടുന്നവനായിരിക്കും. അഭിമാനം സംരക്ഷിക്കാൻ ഏതറ്റം വരെ പോകുകയും ചെയ്യും. ജാതകന്റെ ഒൻപതാമിടത്ത് നിൽക്കുന്ന കേതു അവന്റെ പിതാവിന് മരണത്തെ ഉണ്ടാക്കുന്നതാണ്. ജാതകൻ സന്താന ലാഭത്തിന് ആഗ്രഹിക്കുന്നവനും ആയിരിക്കും. ഒൻപതിൽ കേതു നിൽക്കുന്ന ജാതകന് അവന്റെ ദുഃഖങ്ങൾക്ക് ശമനം ഉണ്ടാകുന്നതാണ്. അടുത്തത് പത്താമിടത്ത് കേതു നിൽക്കുന്ന ജാതകൻ സ്നേഹമുള്ളവനും ആർക്കും എന്ത് ഉപകാരവും ചെയ്യാൻ സന്നദ്ധനും കാര്യനിർവഹണശേഷി, പ്രഭുത്വം, പ്രശസ്തി, ധനം എന്നിവ ഉള്ളവനും ഒരു വൈദ്യനും ആയിരിക്കും. ഈ ജാതകന് പിതാവിൽ നിന്നുള്ള ഒരു ആനുകൂല്യവും ലഭിക്കുകയില്ല. ജനന സമയം 11-ാം ഭാവത്തിൽ കേതു നിൽക്കുന്ന ജാതകൻ പ്രതാപവും സമ്പത്തും ഗൃഹോപകരണങ്ങളും കീർത്തിയും സുഖവും ജനസമ്മതിയും ഉള്ളവനും ഉന്നത വിദ്യാഭ്യാസം കൊണ്ട് പ്രകീർത്തിക്കപ്പെടുന്നവനും അതിന്റെ ശ്രേഷ്ഠ അനുഭവങ്ങൾ നിമിത്തം സന്തോഷിക്കുന്നവനും വലിയ ദാനശീലനും സന്താനങ്ങളെ കൊണ്ടുള്ള ഭാഗ്യവും സുഖവും അനുഭവിക്കുകയും ദീർഘായുസുള്ളവനും ആയിരിക്കും. അടുത്തത് 12-ാം ഭാവത്തിൽ കേതു നിൽക്കുന്ന ജാതകൻ അന്യനാട്ടിൽ താമസിക്കേണ്ടി വരുന്നവനും അതുമൂലം വിരഹദുഃഖം അനുഭവിക്കേണ്ടി വരുന്നവനും ഭാര്യയുമൊത്ത് താമസിക്കുവാൻ ആദ്യകാലങ്ങളിൽ അസൗകര്യമുണ്ടാകുന്നവനും പിന്നീട് കുടുംബസമേതം വലിയ പ്രതാപശാലിയായി ജീവിക്കുവാൻ ഭാഗ്യമുള്ളവനും ആയിരിക്കും. 12-ലെ കേതു 40 വയസ്സിന് ശേഷം ജാതകനെ വലിയ പ്രതാപശാലിയാക്കി തീർക്കുന്നതാണ്.
ഒരു വ്യക്തിയുടെ ജാതകത്തിലെ ഗ്രഹനിലയിൽ കേതു ലഗ്ന ഭാവം മുതൽ 12 ഭാവങ്ങളിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തങ്ങൾ, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ സേവനങ്ങൾക്ക് 9605232894 എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.